ഒരിക്കൽ സ്വർണം നിറഞ്ഞ പുഴ എന്ന അർത്ഥത്തിൽ അറിയപ്പെട്ടിരുന്ന ചാലിയാർ, എന്നാൽ ഇന്ന് ചാലിയാർ അറിയപ്പെടുന്നത് ചാവുപുഴ എന്നാണ്. സ്വർണ്ണ നിക്ഷേപത്തിന് പകരം ചാലിയാറിലൂടെ ഒഴുകി വരുന്നത് മൃതദേഹങ്ങൾ. കേരളത്തിലെ നാലാമത്തെ നീളമേറിയ നദിയാണ് ചാലിയാർ. കടലിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ ചുളിക നദി, നിലമ്പൂർ നദി അല്ലെങ്കിൽ ബേപ്പൂർ നദി എന്നും ചാലിയാർ അറിയപ്പെടുന്നു. 169 കിലോമീറ്റർ നീളമുണ്ട് ഈ നദിക്ക്. ഈ നദിയുടെ ഉത്ഭവ കേന്ദ്രം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ നീലഗിരി പർവ്വതനിരകളിലെ ഇളമ്പലേരി മലനിരകളാണ്. വയനാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശമാണ് ഈ സ്ഥലം. പ്രധാനമായിട്ട് ഈ നദി മലപ്പുറം ജില്ലയിലെ എറനാട് പ്രദേശത്തൂടെ ഒഴുകി ഒടുവിൽ ബേപ്പൂർ തുറമുഖത്ത് ചാലിയം തുറമുഖത്തിന് എതിർവശത്ത് അറബിക്കടലിൽ പതിക്കും. പോത്തുകല്ല്, ചുങ്കത്തറ, നിലമ്പൂർ, മമ്പാട്, എടവണ്ണ, കാവന്നൂർ, പേരകമണ്ണ, അരീക്കോട്, കിഴൂപ്പറമ്പ്, എളമരം, ചീക്കോട്, വാഴക്കാട്, വാഴയൂർ, ചെറുവാടി, എടവണ്ണപ്പാറ, മാവൂർ, പെരുവയൽ തുടങ്ങിയ സ്ഥലങ്ങളാണ് ചാലിയാറിന്റെ തീരങ്ങൾ. പ്രധാനമായും മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന ഇതിന്റെ കൈവഴികളും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്. ചാലിയാറിന്റെ പ്രത്യേകത നമുക്കറിയാം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ചാലിയാറിൻ്റേത്. ചാലിയാർ പുഴയിലെ മണലരിച്ചാൽ സ്വർണം കിട്ടാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചെറിയ തോതിൽ ജീവിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ മണലരിച്ച് സ്വർണ്ണഖനനം നടത്തിയിരുന്നു. എന്നാൽ കുഴിയെടുത്ത് മോട്ടോർ ഉപയോഗിച്ച് വെള്ളമടിച്ച് സ്വർണ്ണഖനനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് അവിടെ നടപടി ശക്തമാക്കിയിരുന്നു. അട്ടപ്പാടി, വയനാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലായി 10,000 കോടി രൂപയിലധികം മൂല്യമുള്ള സ്വർണ്ണശേഖരമുള്ളതായാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിലമ്പൂരുകാർക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ ഒരു പുതിയ അറിവല്ല. കഷ്ടപ്പാടിന്റെ കാലത്ത് തങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ പൊൻതരികൾ നൽകിയ ആ മലകളെ മരുതയിലെ നാട്ടുകാർ ഇന്നും നന്ദിയോടെയാണ് ഓർക്കുന്നത്. ഗൾഫ് പണവും റബ്ബർ കൃഷിയൊക്കെ എത്തുന്നതിന് മുൻപ് ജീവിത പ്രാരാബ്ധങ്ങൾക്ക് മുന്നിൽ പകച്ചു നിന്ന ആയിരങ്ങൾക്കാണ് മരുതമല അന്നം നൽകിയത്. മലകളിൽ നിന്ന് മാത്രമല്ല, പുഴകളിൽ നിന്നും നടന്നു പോകുന്ന ഇടവഴികളിൽ പോലും, മുറ്റത്ത് നിന്ന്, എന്തിനേറെ പറമ്പുകളിൽ നിന്ന് പോലും പൊൻതരികൾ ഇവർക്ക് ലഭിക്കാറുണ്ടത്രേ. മരുതവനങ്ങളിലെ മലകളിൽ മേൽമണ്ണിൽ സ്വർണ്ണ നിക്ഷേപമുണ്ട് എന്നങ്ങനെ നാട്ടുകാർ തിരിച്ചറിയുകയായിരുന്നു. ഇതോടെ മരത്തിൽ നിർമ്മിച്ച മരവി എന്ന ഒരു ഉപകരണവും തൂമ്പയുമായിട്ട് ആളുകൾ പതിവായി മല കയറാറുണ്ട്. മണ്ണ് കിളച്ചെടുത്ത് മഴവെള്ള ചാലുകളിലാണ് അവർ സ്വർണം അരിച്ചെടുത്തത്. അങ്ങനെ നൂറുകണക്കിന് ആളുകളാണ് ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ സ്വർണം തേടി എത്താറുള്ളത്. മലയിൽ നെടുകയും കുറുകയും ആഴമുള്ള ചാലുകൾ നിർമ്മിച്ചായിരുന്നു ഇവരുടെ സ്വർണ്ണവേട്ടയിലേറെ. മലയിൽ നിന്ന് വെള്ളം ചാലുകളിലേക്ക് ആദ്യം ഒഴുക്കും. അവിടെയുള്ള ആ മണ്ണ് ആ വെള്ളത്തിൽ അരിച്ചെടുത്ത് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കും. അരിച്ചെടുക്കുന്ന ആ സ്വർണം വാങ്ങാൻ മരുത അങ്ങാടിയിൽ 10ഓളം കടകൾ പോലും അങ്ങനെ ഉയർന്നു എന്നാണ് വാസ്തവം. മരുതമലകളിലെ വെള്ളാരം കല്ലിൽ പോലും ഉണ്ടായിരുന്നു സ്വർണം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സംഘം മലകളിൽ നിന്നും തലച്ചുമടായി എത്തിക്കുന്ന ഈ വെള്ളാരം കല്ലുകൾ മരത്തിന്റെ ഉരലിലിട്ട് ഇടിച്ച് പൊടിച്ച് പൊടിയായി മാറ്റി ആ കല്ലുകളിൽ നിന്ന് സ്വർണം മരവിയിൽ അരിച്ചെടുക്കുമത്രേ. പ്രദേശത്തെ പുഴകളിൽ നിന്നും സ്വർണ്ണശേഖരം നടന്നു. മരുതപ്പുഴ, പാണ്ടിപ്പുഴ, ചാലിയാർ, പുന്നപ്പുഴ, ഈ പുഴകളൊക്കെ ആ പ്രദേശത്തുള്ള പുഴകളാണ്.
അങ്ങനെ കിട്ടുന്ന സ്വർണത്തിൽ മെർക്കുറി ചേർത്ത് ചെറിയ തുണിക്കഷ്ണത്തിൽ കെട്ടി വിളക്കിന്റെ നാളത്തിൽ കത്തിക്കും. അങ്ങനെ സ്വർണം കട്ടയാക്കി മാറ്റുന്ന വിദ്യ ഈ പ്രദേശത്തെ കുട്ടികൾക്ക് പോലും അറിയാമായിരുന്നു. മരുതമലയുടെ അനുഗ്രഹം കൊണ്ട് വീട് വെച്ചവരുണ്ട്, സ്ഥലം വാങ്ങിയവരുണ്ട്, ഗൾഫിൽ പോയവരുണ്ട്, അങ്ങനെ നിരവധി. പക്ഷേ ഇപ്പോൾ അവർക്കൊക്കെ സങ്കടമാണ്. 1960കളിൽ തുടങ്ങിയ പൊന്നരിപ്പ് 1990 വരെ തുടർന്നു. മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന മണ്ണ് സമീപത്തെ വയലുകളിൽ കൃഷി അസാധ്യമാക്കിയതോടുകൂടി കർഷകർ പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പൊന്നരിപ്പ് അവസാനിപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. അനധികൃതമായ വനത്തിൽ നടക്കുന്ന സ്വർണ്ണ ഖനനം 1991 സർക്കാർ നിരോധിക്കുന്നു. 1993-94 വർഷങ്ങളിൽ ജിയോളജി വകുപ്പ് നടത്തിയ പഠനത്തിൽ മരുതയിലുള്ള 250 ഹെക്ടർ വനഭൂമിയിൽ സ്വർണ്ണ നിക്ഷേപമുള്ളതായും കണ്ടെത്തിയിരുന്നു. മരുത മണ്ണിച്ചീനിയിൽ 2 കിണറുകൾ കുഴിച്ചായിരുന്നു പ്രാഥമിക പഠനം. തുടർന്ന് കേന്ദ്ര ഖനി മന്ത്രാലയം മരുതയുടെ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ചുള്ള പഠനത്തിന് 1.75 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിശദമായ പഠനം നടന്നില്ല. അങ്ങനെ സമ്പന്നമായ ഒരു നദീതീരമായിരുന്നു ചാലിയാർ പുഴയുടെ തീരങ്ങൾ എന്ന് പറയുന്നത്. സ്വർണം ഖനനം കൊണ്ടും ആ ഖനനത്തിലൂടെ ജീവനുകളെ വലുതാക്കിയ, ജീവിതങ്ങളെ വലുതാക്കിയ ഒരുപാട് കഥകളാണ് ചാലിയാർ പുഴയ്ക്ക് പറയാനുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചാലിയാർ പുഴയ്ക്ക് പറയാനുള്ളത് കണ്ണീർ കഥകളാണ്. ഉറ്റവരെയും ഉടവരെ അന്വേഷിച്ച് ഓടിയെത്തുന്നവർക്ക് ലഭിക്കുന്ന മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ സമ്മാനിക്കാൻ മാത്രമേ ചാലിയാർ പുഴയ്ക്ക് സാധിക്കുന്നുള്ളൂ. എന്നെങ്കിലും ചാലിയാർ പുഴ അതിൻ്റെ പഴയ കാലത്തിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.